ദിനാഘോഷങ്ങളുടെ പരിപാടിയുടെ ഭാഗമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് ചടയമംഗലം ജംഗ്ഷനിൽ ആ, ആ, ദേശീയ പതാക ഉയർത്തി. അതുപോലെ ഇന്ന് ഈ സ്വാതന്ത്ര്യദിനം നമ്മുടെ രാജ്യമെമ്പാടും ആഘോഷിക്കുന്ന ഈ വേളയിൽ നമുക്കറിയാം, ഒട്ടനവധി അസമത്വങ്ങളിലൂടെ ഈ രാജ്യത്തെ ഭരിക്കുന്ന ആളുകൾ നമ്മളെ കൊണ്ടുപോകുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് സ്വാതന്ത്ര്യ ദിനാഘോഷ സന്ദേശം നൽകുന്നതിന് വേണ്ടി ശ്രീ മുതിർന്ന കോൺഗ്രസ് നേതാവ് ശ്രീ കെ രാധാകൃഷ്ണൻ അവരെ ക്ഷണിക്കുന്നു.
ബഹുമാന്യനായ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ശ്രീ റിയാസ്, ഗ്രാമപഞ്ചായത്ത് മെമ്പർ മെമ്പർ ശ്രീമതി ഉഷ, കോൺഗ്രസ് പാർട്ടിയുടെയും യൂത്ത് കോൺഗ്രസിന്റെയും സമുന്നത നേതാക്കന്മാരെ, സജീവ പ്രവർത്തകരെ, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകിയ മഹത്തായ പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം കൊടുത്തത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തന്നെയാണെന്നും അതിൽ അവകാശം ഉന്നയിക്കുവാൻ ഇന്ത്യയിലുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും യാതൊരു അധികാരവും അവകാശവും ഇല്ലെന്ന് നിസ്തർക്കം നമുക്ക് പറയാവുന്നതാണ്. പുത്തൻ പുത്തൻ ശൈലിയിൽ ചില ചില രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ അതിൻ്റെ അധികാരങ്ങളും അവകാശങ്ങളും ഏറ്റെടുക്കുന്നതിന് വേണ്ടിയുള്ള കുതന്ത്രങ്ങൾ നമ്മുടെ നാട്ടിൽ നടത്തുന്നുണ്ട്, ചരിത്രത്തെ വളച്ചൊടിക്കുന്നുണ്ട്. സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത മഹാനായ മഹാത്മജിയെയും ജവഹർലാൽ നെഹ്റുവിനെയും സർദാർ വല്ലഭായ് പട്ടേലിനെയും ഒക്കെ ഇകഴ്ത്തി കാണിക്കുന്നതിനുള്ള കുതന്ത്രങ്ങളും നടത്തുന്നുണ്ടോ എന്നുള്ള കാര്യം നമുക്കറിയാം. ഈ സന്ദർഭത്തില് അതിനെക്കുറിച്ചൊന്നും നമ്മൾ മനസ്സിലാക്കുന്നില്ല. ഭാരതം ലോകം അംഗീകരിച്ചിട്ടുള്ള ജനാധിപത്യ മനെ മതേതരത്വ സോഷ്യലിസ്റ്റ് രാഷ്ട്രമായി ഇന്ന് നിലനിൽക്കുന്നതിന്റെ കാരണം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം കൊടുത്ത മഹാനായ മഹാത്മജിയുമാണെന്ന് ഇത്തരുണത്തിൽ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.